ടോർച്ചറിങ് അനുഭവിക്കുമോ?
അനുഭവിച്ച് ജീവിക്കുവോ?
ചിത്രം പറഞ്ഞു വരുമ്പോഴത്തേ എൻ്റെ നല്ല ജീവൻ തീരുള്ളൂ.
ഓക്കെ എടാ.
ഇടയ്ക്കിൽ ഇടയ്ക്കിൽ ഇടയ്ക്കിൽ.
Hello guys, welcome back to our YouTube channel.
Yes guys, അപ്പം ആക്ച്വലി ഒരു
ആക്ച്വലി മഴ പെയ്യുന്നു കേസ്.
ഇപ്പൊ നല്ല മഴയൊക്കെയാണ്.
ചെറിയ ചാറ്റൽ
നമ്മളിവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത് കുട്ടങ്കവലയിലാണ്. ഇത് തങ്കമണിയിൽ നിന്ന് പ്രകാശ് പോകുന്ന സോറി സോറി
നീലയിൽ സ്രാമ്പിക്കൽ.
നീലവേല് വെയിറ്റിംഗ് ഷെഡ്.
നീലിവയൽ ഭാഗമാണ്. കുട്ടങ്കവലയിൽ നിന്ന് ആ ഇറക്കം ഇറങ്ങി വന്നു കഴിയുമ്പോൾ ആ നീലിവയലിൽ ആ ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ അവിടെയാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. നമ്മുടെ കൂടെ നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ ബിനുവണ്ണം വന്നിട്ടുണ്ട്.
ബിനുവണ്ണനുണ്ട്, ബിനുവണ്ണൻ.
അപ്പം ഇംഗിതങ്ങളും കാഴ്ചകളും ഒക്കെ ഇന്ന് നിങ്ങളുടെ കൂടെ ഉണ്ട്. സംസാരിക്കടാ പ്രേക്ഷകരോട്.
ഹായ്, ഒന്നും സംസാരിക്കാനുള്ള മൂടല്ല. എന്നെ ചതിച്ചതാ ഗൈസ്. ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ല എന്നെ കൊണ്ടുവന്നത്,
പിന്നെ എവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടാ.
എനിക്കറിയത്തില്ല ഗൈസ്. എന്നെ ചതിച്ച ഗൈസ്. ഉമ്മാർ എന്നെ മലമൂളി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് നടു
ഒരു വ്യൂ പോയിന്റിൽ പോകാന്ന് പറഞ്ഞാണ് നമ്മൾ ബിനുവണ്ണനെ വിളിച്ചത്.
എന്നെ നടുറോടി കൊണ്ട് നിർത്തിയേക്കും.
പക്ഷെ ആ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിക്ക് മഴ പെയ്തു. അത് അത് കാരണം നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റാതായി.
ആക്ച്വലി അത് മാത്രമല്ല കാര്യം, നമ്മുടെ വണ്ടിയിൽ ചാർജും കുറവാണ്. അപ്പൊ നമ്മൾ വ്യൂ പോയിന്റിൽ പോകാന്ന് പറഞ്ഞാൽ അത് കഠിനമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക്
അവിടെ ഇതൊന്നും പറ്റത്തില്ല. അതുകൊണ്ട്
അല്ലെങ്കിൽ കൊണ്ട് ചാർജ് ചെയ്തിട്ടാ ശാന്തി അമ്പലത്തിലെ പരിപാടി കഴിഞ്ഞിട്ട് നൈറ്റ് പോകണം. നൈറ്റ് വ്യൂ അടിക്കാൻ പോകണം.
അതെ നൈറ്റ് ഭയങ്കര, പക്ഷെ നൈറ്റ് നൈറ്റ് ആണോ?
നൈറ്റ് വ്യൂ അവിടെ പോകാനാ, കട്ടപ്പനയല്ലേ സെറ്റപ്പ്.
ആണോ? നൈറ്റ് കട്ടപ്പനയ്ക്ക് പോകണം നിനക്ക് എന്നാലും എന്നാൽ നൈറ്റ് പോയാൽ ഈ വണ്ടിക്ക് ചാർജ് കയറത്തില്ല.
അല്ല,
അല്ലെങ്കിൽ ഏലപ്പാറയ്ക്കെല്ലാം പോരും മൂന്ന് മണിക്കൂർ
ആഹാ ഗൈസ്, അപ്പൊ നമ്മുടെ അങ്ങോട്ട് നമ്മുടെ ആ പറമ്പിലേക്ക്, നമ്മുടെ ബിനുവണ്ണന്റെ പറമ്പിലേക്ക് അവിടെ ഏലം വണ്ടി വിത്ത് വന്നിട്ടുണ്ട്. പക്ഷെ വിത്തും പോട്ടെ, തട്ട ഏലത്തട്ട വന്നിട്ടുണ്ട്.
വിത്തല്ല, തട്ട. ഏലത്തിന്റെ തട്ട. ആ ഏലത്തിന്റെ വിത്തോ?
അപ്പം
നീ എന്നാ ഈ പറയുന്നത്? നീ
നമ്മുടെ ആ ബാക്കിൽ കിടക്കുന്ന ആ ഒരു വണ്ടി കണ്ടോ?
ഏലത്തൈ
നിങ്ങൾക്ക് കാണാവോ ആ കാറ്? ആ ലോറി
എങ്ങനെ കാണാനൊക്കെ?
ആണോ?
എടാ എവിടെ നിന്നാ കാണത്തില്ലടാ.
ആ, അപ്പൊ നമ്മൾ ആ പോകുന്ന വഴിക്ക് അതും കൂടെ കാണിക്കാം കേട്ടോ. അപ്പൊ ആക്ച്വലി നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് പോയിട്ട്
അല്ല, നമ്മളെവിടെ നിന്ന് വ്ളോഗ് പിടിക്കുമ്പോ ആൾക്കാർ ഇവന്മാർ ഇതെന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
അപ്പൊ നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് ചെന്നിട്ട് നീലിവയൽ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. എന്താണ് നീലിവയൽ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാനുള്ളത്?
നീലവേലല്ല എന്താ ഇല്ലാത്ത നീലവേല് ചെറിയ നമ്മുടെ ചെറിയൊരു
അത് ചോദിക്കും, പറ. ആ
ഏലം കർഷകരാണ് ഇവിടെ കൂടുതലും.
ചെറിയ എന്നെ ഇവിടുത്തെ സാധാരണപ്പെട്ട നമ്മളെ പോലെയുള്ള ആൾക്കാരെല്ലാം കൂടെ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടി ചായയൊക്കെ കുടിച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞു നിൽക്കുന്ന ചെറിയൊരു സിറ്റി നീലവേൽ.
ഹെൽമെറ്റ് വെച്ചു, ഹെൽമെറ്റ് വെച്ചോടാ.
മനോഹരമായിരിക്കുന്ന ഒരു കുരിശുപള്ളിയുണ്ട്, അതിമനോഹരമായ ഒരു പള്ളിയുണ്ട്, അതിനുള്ളൊരു അമ്പലമുണ്ട്. അതുപോലെ തന്നെ ഗ്രാമീണ ഭംഗി തുളുമ്പി നിൽക്കുന്ന മനോഹരമായ ഒരു കൊച്ചു ഗ്രാമം നീലിവയൽ.
നല്ല വാഴയൊക്കെ
അതിന്റെ കാഴ്ചകളിലാണ്.
ഗൈസ്, അപ്പം നമ്മള് കുറച്ച് പുറത്തേക്കൊക്കെ മാറി നടന്നു നോക്കാം.
ഹെൽമെറ്റ് എടുക്കണം.
അപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ ഗ്രാമഭംഗിയൊക്കെ ഏകദേശം അറിയാൻ പറ്റുമല്ലോ.
ഹെൽമെറ്റ് അവിടെ വെച്ച സഹോദരൻ ആരും കൊണ്ടുവന്നു.
അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ വെയിറ്റിംഗ് ഷെഡിന്റെ ഇവിടെ ഇട്ടിട്ട് നമ്മൾ പതുക്കെ ഒന്ന് മുമ്പോട്ട് കയറി നടക്കുവാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഒരു ഏലത്തട്ടയൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞ പോലെ ബിനു അണ്ണന്റെ.
നമ്മൾ പണിക്കാർ വരുന്നുണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് നോക്കാൻ കണ്ടിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടൊന്ന് വരാം.
ആൾക്കാർ പോവാണ്.
അപ്പൊ ഗൈസ്, ഇവിടെ അതാണ് പണി കഴിഞ്ഞതുകൊണ്ട് നമ്മുടെ കുറച്ച് ആൾക്കാരൊക്കെ നടന്നു പോവാണ്. അപ്പൊ വൈബാണ് ഗൈസ്, വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്, സൂപ്പർ വൈ.
വൈബില് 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 അല്ല വൈബില് വൈബില് വൈബില്
ഏ അതെ, ഞങ്ങ ബൈക്ക് എടുത്ത് റൈഡ് അടിപ്പോ, റൈഡ്
റൈഡിന്
റൈഡ് ഇപ്പം വാക്കിംഗായി മാറിക്കും.
walking in the evening.
walking in the moonlight I thinking of you എന്നല്ലേ.
We are thinking
അങ്ങനെയുണ്ടോ?
ആ പിന്നെ
about the elephant.
എടാ പണ്ട് ഇവിടെ കുറെ വവ്വാലൊക്കെ തൂങ്ങി കിടന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ മരമൊക്കെ വെട്ടി മാറ്റിയില്ലേ?
ആ അതാ കരോട്ടൊരു മരം ഗായ്സ്. അവിടെ കരോട്ടൊരു മരം ഉണ്ടായിരുന്നു, മൂത്തം വവ്വാല്. വവ്വാല് തൂങ്ങിക്കിടന്നിട്ടാണെങ്കി
വണ്ടിയുടെ താക്കോലെടുത്തോ?
എന്റെ പൊന്നോ പുത്തിരിക്കണ്ട.
മൊത്തം വവ്വാല്, വവ്വാലോ വവ്വാല്. റോഡ് നിയമങ്ങൾ പാലിച്ച് നടക്കണം.
അപ്പുറത്തെ സൈഡിൽ കൂടെ നടക്കണ്ട നമ്മള്.
അപ്പൊ ഗായ്സ് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
വവ്വാലിപ്പോഴും ഇവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, വവ്വാല് പേടിച്ചു പോയി.
എന്താ പണിക്കാരുണ്ട്.
കാനനച്ചോലയിലാടുമേക്കാലതാരാണ് അറിയുന്ന ആള് വല്ലതും ആണോ?
ഉണ്ടോ?
അവിടെ തിരിച്ചു പോയി മതി ഇതിനെ.
അപ്പൊ ഗായ്സ് നമ്മള് മടുത്തു തന്നെ നമ്മൾക്ക് യാത്ര തിരിച്ചു നടക്കാം.
ആ ലോറി ഡ്രൈവർ വിളിയാണ്.
അമ്മാരവിടെ വന്നോട്ടെ,
അവര് ഭക്ഷണം കഴിക്കാൻ നിൽക്കുക, അതുകൊണ്ടാ ഈ
അതെ, അവര് അവരെ നമ്മളെ
കഴിക്കട്ടെ.
വായൊക്കെ
അമ്മാരെ അവരെപ്പ വന്നാന്നറിയോ?
ഡിസ്റ്റർബ് അവരെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
വേണ്ട, അവിടെ ഗോ സ്ലോ എന്ന് എഴുതി വെച്ചു.
അതെ അതെ, അത് സീബ്ര ക്രോസ് ഉള്ളതുകൊണ്ടാണ്.
അവരെപ്പ വന്നതാ അവരെപ്പ വന്നതാ നിനക്കറിയാവോ?
നമ്മൾ പണിയുന്നവരെ നമ്മളും എന്നാ പറയുന്നത്.
നമ്മളും അധ്വാനിക്കുന്നു, അവരും.
പണിയുന്നവരെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക.
അതെ
ഏലം മൊത്തം പോയി. ഇതെല്ലാം ഇനിയൊന്ന് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
വേണ്ട, ഇത് ഇത് കാണിച്ചു കൊടുക്കണേ.
അതെ, എല്ലാം നമ്മളെ എല്ലാം നമ്മുടെ ബിനുവണ്ണന്റെ ഏലമാണ്.
ബസ് ബസ് ഒരു ഇടിച്ചു കയറ്റുന്നു.
അതെ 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 നാട്ടുകാരും കൂടെ സമ്മതിക്കുവാണെങ്കിൽ മൊത്തം എൻ്റെ ഏലമാണ് ഗൈസ്.
ഇവിടെ ഇങ്ങനെ മൊത്തം ഇല വലയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കോ.
ഇത് മൊത്തം മറ്റേ പുള്ളി പറഞ്ഞാലേ ഈ കാണുന്നത് പത്തൊമ്പത് ഏക്കർ എൻ്റെ.
കഴിഞ്ഞ മാസത്തെ ആ ഒരു വലിയ
എവിടെ കാണിച്ചു കൊടുക്കത്തില്ലേ? ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കത്തില്ലേ?
വണ്ടി ഇടിക്കും റോഡാണ് ഗൈസ്.
എടാ ഇതിനെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പുള്ളി പറഞ്ഞാൽ ആ കാണുന്നത് പത്തൊമ്പത് ഏക്കർ എൻ്റെ, ഇത് കാണുന്നത് പതിനേഴ് ഏക്കർ എൻ്റെ, ഇത് മൊത്തം എന്റെയാണ് ഗൈസ്.
അതെ
വേണ്ട, സ്ഥലം വിൽപ്പനയ്ക്ക് ഒരേക്കർ.
എനിക്ക് തൽക്കാലത്തെ സാമ്പ
ഗൈസ്, ഇവിടെ ഒരു സ്ഥലം വിൽപ്പന കണ്ടു, ഒരേക്കർ.
ആയിരുന്നു വേണ്ടെങ്കിൽ പറയണം.
ആർക്കായാലും വേണേ മേടിച്ചോ.
ആവശ്യമുള്ളവര് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് ഈ വീട് വീട് സ്ഥലവും വാങ്ങിച്ചോ.
അല്ല, നമ്മളുമായിട്ട് സമീപിച്ചാൽ മതി. ചെറിയ സംവിധാനത്തിൽ നമ്മൾ മേടിച്ചു തരും.
അതെ, നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. വളരെ മനോഹരമായ ചാറ്റൽ മഴയും അതുപോലെ
ഹെൽമെറ്റ്
വൈബ് അടിക്കാനായിട്ട് നമുക്ക് അയ്യോ ഗൈസ്, ഈ താഴേക്ക് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഒരു വഴിയൊക്കെ ഉണ്ട്,
ഈ താഴേക്ക് വന്ന വഴി ഉദയഗിരിക്ക് വന്നു.
താഴേക്കൊരു വഴിയൊക്കെ ഉണ്ട് കണ്ടോ.
ആരെ കേട്ടില്ല. താഴോട്ടുള്ള വഴിയെ പോവുകയാണെങ്കിൽ നമുക്ക് ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ പറ്റും.
അതെ,
അതുപോലെ കുട്ടൻകോലയ്ക്ക് ഇടത്തോട്ടാണെങ്കിൽ കുട്ടൻകോലയ്ക്ക് തിരിഞ്ഞ് ഇടത്തോട്ട് പോവാം.
അങ്ങനെ നമ്മൾ ചില സമയത്തൊക്കെ ഇവിടെ വന്നിട്ടാ ഷോർട്ട് ഫിലിം ഒക്കെ എടുക്കാറ്.
ഇവിടെ ചക്കയൊക്കെ കുറെ വീട് കിടപ്പുണ്ട്.
എല്ലാം മാറ്റി, ചക്കയെല്ലാം പെട്ടെന്ന് മാറ്റി.
പിന്നെ എവിടെ പോയാലും പ്ലാസ്റ്റിക് കുപ്പിയൊന്നും വലിച്ചെറിയായിരിക്കും. അവിടെ മൊത്തം പ്ലാസ്റ്റിക് കുപ്പി. നമ്മൾ ചാക്കുമായിട്ടൊരു വരവ് വരേണ്ടി വരും തോന്നുന്നു.
യെസ്,
ഇതുണ്ടോ കുപ്പികളാ കൊണ്ടിട്ടിരിക്കുന്നത്.
പറ പറ, അതിനെക്കുറിച്ച് സംസാരിക്കേ.
അതിനെക്കുറിച്ച് ബിനുവണ്ണൻ എന്താ പറയാനുള്ള?
എനിക്ക് എന്നാ പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ ചെയ്യാൻ പറ്റും? ഈ കുപ്പിയെല്ലാം ഒന്നെങ്കിൽ നമ്മുടെ ഈ പഞ്ചായത്ത് ഇവിടെ എല്ലാം ഈ പ്ലാസ്റ്റിക് ഒക്കെ ശേഖരിക്കാനുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അവിടെ വെച്ചാൽ പോരെ. ഇതെല്ലാം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ശരിയാകുമായിരിക്കും.
ഇവിടെ അങ്ങനെ ഒരു ഇവിടെ അങ്ങനെ ഒരു സാധനം ഇല്ല, അതൊരു പോരായ്മയാണ്.
അല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇല്ലായികയൊന്നുമില്ല, എവിടെയോ ഉണ്ട്, എല്ലായിടത്തും തന്നെ ഉണ്ട്. പക്ഷെ അവിടെ ആരും ഇടുകയല്ലോ, മലയാളിയാണല്ലോ. റോഡിലിട്ടാലേ സമാധാനമാകുള്ളൂ. മാറ്റം വരും, മാറ്റം വരുത്താം നമുക്ക്.
എല്ലാം ശരിയാവും.
ഹെൽമെറ്റ് വെച്ച് വണ്ടിയൊക്കെ കയറി അത് നീ ആ ഫ്രണ്ടിലോട്ട് വെച്ച് പകുതി മുകളിൽ കയറിക്കണം.
ഞാൻ ഇലക്ട്രിക്കലെ കയറിയാ മതിയോ?
ആ നീ ഇലക്ട്രിക്കൽ.
ഹെൽമെറ്റ് എടുക്ക്, ഹെൽമെറ്റ് എടുക്ക്.
എന്നാ അത് പിടിച്ചോ. എന്റെ ഹെൽമെറ്റ്, എന്റെ ഹെൽമെറ്റ് ഇത് കട്ടാക്കണ്ട. അത് റണ്ണിങ് ആണെന്ന് നോക്കടാ.
അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ഷെഡിൽ നിന്നും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം മുന്നോട്ട് യാത്ര തിരിച്ചു. നമ്മൾ ചായക്കടയെ ലക്ഷ്യമാക്കിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നീലുവയിലെ റേഷൻ കടയുടെ അടുത്തൊരു കിടിലൻ ചായ സ്പോട്ടുണ്ട്. അപ്പോൾ ആ ചായക്കടയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നൊരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയായിരുന്നു. അപ്പം നമ്മുടെ ബിനുവണ്ണന് മാത്രമാണ് ഞങ്ങൾ ചായ മേടിച്ചു കൊടുത്തത്. കാരണം ബിനുവണ്ണൻ ഞങ്ങളുടെ അതിഥിയാണ്. അതിഥി ദേവോ ഭവ എന്നാണല്ലോ. അപ്പോൾ ഇന്നത്തെ ബിനുവണ്ണന് നമുക്ക് ചായ അല്ല, നമ്മൾ ബിനുവണ്ണന് ചായ മേടിച്ച് കൊടുക്കുന്നതാണ് ഇന്നത്തെ പ്രധാന ഹോബി. അപ്പം ബിനുവണ്ണൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര വീട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നല്ല വൈബുള്ള സ്ഥലമാണ്. നീലുവേലി പള്ളിയും അതുപോലെ നമ്മുടെ അമ്പലവും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു യാത്രയായിരുന്നു ഇത്. ഏ അല്ല, ഞാൻ കുടിക്കുന്നില്ല, ബിനുവണ്ണൻ കുടിക്കൂ.
ഇവിടെ വന്ന് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. ബിനുവണ്ണൻ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുന്നത് ബിനുവണ്ണൻ നമ്മുടെ അതിഥിയാണല്ലോ. അപ്പോൾ അവന് തന്നെ നമ്മൾ അതിഥി ദേവോ ഭവ
അതിഥി ദേവോ ഭവ.
അതെ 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 അതെ.
എന്നാണല്ലോ. അപ്പം നമുക്ക് അവരാണ് ചായ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾ ചായ കുടിക്കുന്നില്ല ഗൈസ്. അപ്പം ഞാൻ ആക്ച്വലി ഡയറ്റിലാണ്. ഇവ അനൂപ് ഒരു ചായ വീട്ടിൽ കുടിച്ചിട്ടാ പോലെ.
വീട്ടിൽ പറഞ്ഞു
അതുകൊണ്ട് നമ്മൾ ഇവന് മാത്രമേ ചായ വാങ്ങിച്ചു കൊടുക്കുന്നുള്ളൂ.
ഞങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ പടം ആയിട്ട് പടം കാണാൻ പാടുള്ളൂ.
ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ടും ഏലം കൃഷിയാണ്. ഏലമൊക്കെ കരിഞ്ഞൊക്കെ നിൽക്കുകയാണ്. ഏലക്കയൊക്കെ ചീഞ്ഞൊക്കെ പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട് മഴക്കാലം ആയതുകൊണ്ട്. ഇപ്പം രണ്ട് ദിവസമായിട്ട് വലിയ മഴയില്ല, അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസമുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ വീട്ടിലേക്ക് ചെല്ലാറായപ്പോൾ ചാറ്റമഴ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ബിനുവണ്ണന് മേടിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും യാത്ര തിരിച്ചു. അപ്പോൾ നമ്മുടെ കോസ്മോസ് അണ്ണൻ്റെ ഇലക്ട്രിക് സ്കൂട്ടിയാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കോസ്മോസ് അണ്ണൻ നല്ല സ്റ്റില്ലൊക്കെ കാണിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കില്ലാത്ത ഒരു റോഡാണ്. തങ്കമണിയിൽ നിന്നും പ്രകാശിന് പോകുന്ന റോഡാണ്. അപ്പം നമ്മളിപ്പോൾ അവിടെ നിന്നും നമ്മുടെ നീരുവേലി പള്ളിയിലേക്ക് പോകുന്ന റോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പം നല്ലൊരു കുത്തനെയുള്ളൊരു ഇറക്കമാണ്, നല്ല വൈബുള്ളൊരു വഴിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ അങ്ങ് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നീരുവേലി പള്ളി കാണാം. അപ്പോൾ പള്ളിയുടെ അവിടെ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞ് പോയി കഴിയുമ്പോഴാണ് നമ്മുടെയൊക്കെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പം ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, നീലുവേലി പള്ളി എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കാണുക.
ഓരോ യാത്രയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നൽകുന്നുണ്ട്, നല്ല നല്ല ഓർമ്മകളൊക്കെ നൽകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് പറ്റുന്ന യാത്രകളൊക്കെ ചെയ്യുക. അപ്പം നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രകളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം യാത്ര ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും മനസ്സിനും ഒക്കെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പം നമ്മളിതുപോലുള്ള യാത്രകളൊക്കെ പോകുമ്പോൾ കയ്യിലുള്ള വേസ്റ്റ് സാധനങ്ങളൊന്നും വഴിയിലൊന്നും വലിച്ചെറിഞ്ഞിട്ട് പോകാതിരിക്കുക. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് നീലിവയലിലെ മാതാവിൻ്റെ പള്ളി. അപ്പം പള്ളിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തുവാൻ മറക്കല്ലേ ഗായ്സ്. വീഡിയോ സൂപ്പറാണ് സൂപ്പറാണെന്ന് പറയാതെ നിങ്ങളുടെ എന്താണ് വീഡിയോയ്ക്കൊരു പോരായ്മയുള്ളത് അത് പറയുകയാണെങ്കിൽ അടുത്ത ഒരു വീഡിയോയ്ക്ക് നമുക്ക് അത് ശരിയാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും. പകുതി ആൾക്കാർ നമ്മളെ ചാനലിലെ വീഡിയോ കാണുന്നതല്ലാതെ ഒന്ന് ലൈക്ക് ഇടുകയോ കമൻറ്റ് ഇടുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വളർന്നു വരുന്ന ഒരു ചെറിയ ചാനലാണ് ഇത്. ഒരുപാട് ഉയരങ്ങളിലെത്താൻ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.